രാഹുൽ ഗാന്ധിക്കെതിരെ അലഹബാദ് ഹൈക്കോടതി നടത്തിയിരിക്കുന്ന പരാമർശം അതീവ ഗൗരവമുള്ളതാണ്. അതായത്, ഭാരത് ജോഡോ യാത്രക്കിടയിൽ നിരവധി സംസ്ഥാനങ്ങളിൽ രാഹുൽ ഗാന്ധി നടത്തിയ, ആവർത്തിച്ച് ആവർത്തിച്ച് നടത്തിയ ഒരു പ്രസംഗമുണ്ട്. ആ പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞത്, ഇന്ത്യയുടെ പക്കൽ നിന്ന് 2000 ചതുരശ്ര കിലോമീറ്റർ സ്ഥലം ചൈന പിടിച്ചു കൊണ്ടുപോയി, ആരുമെന്താ മിണ്ടാത്തത്, ആരുമെന്താ ചോദ്യം ചെയ്യാത്തത്, ആരുമെന്താ വാർത്തയാക്കാത്തത്? രണ്ടാമത്തെ കാര്യം, 20 ഇന്ത്യൻ സൈനികരെ ചൈനീസ് പട്ടാളം വധിച്ചു, ആരുമെന്താ ചോദ്യം ചെയ്യാത്തത്, ആരുമെന്താ മിണ്ടാത്തത്, ആരുമെന്താ ചർച്ച ചെയ്യാത്തത്? ചൈനീസ് അതിർത്തിയിലുടനീളം ഇന്ത്യൻ പട്ടാളക്കാരെ ചൈനീസ് പട്ടാളം തല്ലിച്ചതയ്ക്കുകയാണ്, തല്ലുകൊണ്ട് ഓടുകയാണ് ഇന്ത്യൻ പട്ടാളക്കാർ. എന്തുകൊണ്ടാണ് ആരും ചർച്ച ചെയ്യാത്തത്, എന്താണ് വാർത്തയാക്കാത്തത്? ഇതായിരുന്നു അദ്ദേഹം നിരന്തരം നടത്തിയ പ്രസംഗം. ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സിലെ ഒരു പട്ടാളക്കാരൻ ഉദ്യോഗസ്ഥൻ ഇതിനെതിരെ കോടതിയിൽ കേസ് കൊടുത്തു. കാര്യം ഗൗരവമായി, വ്യക്തമായ തെളിവ് സഹിതം എല്ലാ രേഖകളും ഹാജരാക്കി. ഇദ്ദേഹം പറഞ്ഞ മൂന്ന് കാര്യങ്ങളും 100% കള്ളമായിരുന്നു എന്ന് തെളിഞ്ഞു. അതായത് 2000 ചതുരശ്ര കിലോമീറ്റർ ചൈന പിടിച്ചിട്ടില്ല, അത് കള്ളമായിരുന്നു. 20 ഇന്ത്യൻ സൈന്യത്തെ ചൈനീസ് സൈന്യം കൊന്നിട്ടില്ല, അതും കള്ളമായിരുന്നു. ബോർഡറിലുടനീളം ഇന്ത്യൻ പട്ടാളക്കാർ അടികൊണ്ട് ഓടുകയാണ്, ചൈനക്കാരുടെ അടികൊണ്ട് ഓടുകയാണ്, അതും കള്ളമാണെന്ന് തെളിഞ്ഞു. കോടതിയിൽ നേരിട്ട് ഹാജരാവാൻ കോടതി ഉത്തരവിട്ടു. ആ സമയത്ത് രാഹുൽ ഗാന്ധി പറഞ്ഞു, ഈ കേസ് പിൻവലിക്കണം, ഈ കേസ് തള്ളിക്കളയണം, നേരിട്ട് കോടതിയിൽ ഹാജരാകുന്നതിൽ നിന്ന് എന്നെ ഒഴിവാക്കണം. കാരണം ഈ കേസിൽ ഞാൻ ആരുടെയും മാനനഷ്ടം വരുത്തിയിട്ടില്ല, ആർക്കുമെതിരെ ആരോപണം ഉന്നയിച്ചിട്ടില്ല. ആരോപണം ഉന്നയിച്ചത് പട്ടാളത്തിനെതിരെയാണ്. അപ്പോൾ പട്ടാളത്തിന്റെ ആ അവസ്ഥയാണ് ഞാൻ തുറന്നു കാണിച്ചത്. അതിനെതിരെ എനിക്കെതിരെ കേസ് കൊടുക്കാൻ ആർക്കും അവകാശമില്ല. ഇതൊക്കെയായിരുന്നു അദ്ദേഹത്തിന്റെ ഡിഫൻസുകൾ. കോടതി ഇതൊന്നും ചെവിക്കൊണ്ടില്ല. ഇപ്പോൾ ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നു, കോടതിക്ക് മുമ്പാകെ നേരിട്ട് ഹാജരാവണം, അഭിപ്രായ സ്വാതന്ത്ര്യമാണ് ഇതെന്നൊക്കെയുള്ള വാദം നിലനിൽക്കുന്നതല്ല എന്ന് കോടതി വ്യക്തമാക്കി. കാരണം ഒരു രാജ്യത്തിന്റെ പട്ടാളത്തെ അവഹേളിക്കുക ആ രാജ്യത്തെ അവഹേളിക്കുന്നതിന് തുല്യമാണ്. 100% കള്ളപ്രചരണം നടത്തിക്കൊണ്ട് രാജ്യത്തിന്റെയും സൈന്യത്തിന്റെയും മാനം കെടുത്തുക എന്നുള്ളത് അഭിപ്രായ സ്വാതന്ത്ര്യത്തിന്റെ പരിധിയിൽ വരുന്നതല്ല, അത് കുറ്റകരമാണ്. അതുകൊണ്ട് രാഹുൽ ഗാന്ധി നേരിട്ട് കോടതിയിൽ ഹാജരായേ പറ്റൂ എന്ന് ഇപ്പോൾ ഹൈക്കോടതി ഉത്തരവിട്ടിരിക്കുകയാണ്. ഇതിനു മുമ്പ് ഇതുപോലെ പല അബദ്ധങ്ങളും ചെയ്തിട്ടുള്ള, അബദ്ധങ്ങൾ ചെയ്യുന്നതിൽ വിദഗ്ധനായിട്ടുള്ള ആളാണ് രാഹുൽ ഗാന്ധി എന്ന് നമുക്കറിയാം. ഇതിനു മുമ്പ് ഒരു കോടതി പരാമർശം ഈ തൊട്ടടുത്ത നാളിലുണ്ടായി. അതായത് വിനായക ദാമോദർ സവർക്കർ പതിറ്റാണ്ടുകളോളം ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളിലെ സെല്ലുലാർ ജയിലിൽ കിടന്നതാണ്. അദ്ദേഹത്തെ ആക്ഷേപിച്ചുകൊണ്ട് രാഹുൽ ഗാന്ധി നടത്തിയ പരാമർശത്തിൽ കോടതി അദ്ദേഹത്തോട് പറയുകയുണ്ടായി, സ്വാതന്ത്ര്യ സമര സേനാനികൾ നേടിത്തന്ന സ്വാതന്ത്ര്യമാണ് നിങ്ങൾ ഉപയോഗിക്കുന്നത്, അവരെ അവഹേളിക്കുന്നതും ആക്ഷേപിക്കുന്നതും തികഞ്ഞ നന്ദികേടാണ്, രാജ്യദ്രോഹമാണ്, മേലാൽ ഇത് ആവർത്തിക്കരുത് എന്ന് പറഞ്ഞ് താക്കീത് കൊടുത്തതാണ് കോടതി. അതിനു മുമ്പ് ഗാന്ധി വധത്തിൽ RSSന് ബന്ധമുണ്ടെന്ന് പ്രസംഗിച്ച് നടന്നിട്ട് അന്നും കോടതിയുടെ ശകാരം ഏറ്റുവാങ്ങിയിട്ടുണ്ട് ഇതേ രാഹുൽ ഗാന്ധി. ഇപ്പോൾ ഓപ്പറേഷൻ സിന്ദൂറിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം നടത്തുന്ന പരാമർശങ്ങൾ വിദേശ രാജ്യങ്ങൾ ഇന്ത്യക്കെതിരെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നു. ഒരു അമേരിക്കൻ പത്രം അദ്ദേഹത്തോട് ചോദിക്കുന്നു, നിങ്ങൾ ചൈനയുടെയോ അല്ലെങ്കിൽ പാകിസ്ഥാന്റെയോ ചാരനാണോ എന്ന് ഒരു വിദേശ പത്രം പോലും ചോദിക്കുന്നു. ഈ തരത്തിൽ ഇന്ത്യ വിരുദ്ധമായ നിരവധി നിലപാടുകളിലൂടെ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്ന ഈ ഒരു ശൈലി ഏത് മാനസികാവസ്ഥയാണ്? പരമ്പരാഗതമായിട്ട് ഞങ്ങളുടെ കുടുംബത്തിന് പതിച്ചു കിട്ടിയ ഇന്ത്യൻ പ്രധാനമന്ത്രി പദം എനിക്ക് മാത്രം എന്താ തരാത്തത്? എന്തുകൊണ്ടാണ് ഈ നരേന്ദ്രമോദി ഇറങ്ങി പോവാത്തത്? എന്തുകൊണ്ടാണ് ഈ BJP വീണ്ടും ജയിക്കുന്നത്? അങ്ങനെയെങ്കിൽ ഈ BJPയോടോ നരേന്ദ്രമോദിയോടോ അല്ലേ രാഹുൽ ഗാന്ധിക്ക് വിരോധം തോന്നേണ്ടത്? BJPക്കെതിരെ നരേന്ദ്രമോദിക്കെതിരെയാണ് രാഹുൽ ഗാന്ധി സംസാരിക്കുന്നതെങ്കിൽ നമുക്ക് മനസ്സിലാവും അത് രാഷ്ട്രീയമാണ്. പക്ഷേ ഈ രാജ്യത്തെ മാനം കെടുത്തുന്നത്, പട്ടാളത്തെ മാനം കെടുത്തുന്നത്, 100% പച്ചക്കള്ളം വിളിച്ചു പറഞ്ഞുകൊണ്ട് നടക്കുന്നത്, അതും ക്യാബിനറ്റ് റാങ്കിൽ പ്രതിപക്ഷ നേതൃസ്ഥാനത്തിരുന്നു കൊണ്ട് ഒരു വ്യക്തി ചെയ്യുമ്പോൾ എന്താണ് നമ്മൾ അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്? തികച്ചും വിദേശ ശത്രു രാജ്യങ്ങളുടെ താല്പര്യത്തിന് വഴങ്ങി അവരുടെ ചട്ടുകമായി പ്രവർത്തിക്കുന്ന ഒരു പ്രതിപക്ഷ നേതാവിനെ ഉൾക്കൊള്ളാൻ കോൺഗ്രസിൽ മനസാക്ഷിയുള്ള ആർക്കെങ്കിലും സാധിക്കുമോ എന്ന ചോദ്യം അടുത്ത ദിവസങ്ങളിൽ ഉയരാൻ പോവുകയാണ്. കോൺഗ്രസുകാരെല്ലാവരും ഇതിന് മറുപടി പറയേണ്ട ദുരവസ്ഥയിലേക്ക് നീങ്ങുകയാണ്.